Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗും നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ വളരെയധികം ബാലൻസ്ഡ് ആയിട്ടുള്ള എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇപ്രാവശ്യം ആ ഒരു ഗ്രഹണത്തിന്റെ എഫക്റ്റ് നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിൽ വളരെ മോശമായിട്ടൊന്നും ബാധിച്ചിട്ടില്ല. കുറച്ച് ഹെവി എനർജി ആയിരുന്നു, പക്ഷേ നിങ്ങൾ ബാലൻസിലാണ് ഉള്ളത് എങ്കിൽ ഒന്നും സംഭവിക്കില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഗ്രഹണത്തിന്റെ ആ ഒരു എനർജി ഇപ്പോൾ വളരെ ലോ ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ബാലൻസ്ഡ് ആയിട്ടുള്ള എനർജിയിലാണുള്ളത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു കാര്യം മനസ്സിലായി, എന്റെ കണ്ണുകൾ ഞാൻ ഒരു തുണി കൊണ്ട് മൂടി വെച്ചേക്കായിരുന്നു, അതുകൊണ്ടാണ് എനിക്കൊന്നും കാണാൻ സാധിക്കാത്തത്. എന്റെ പേഴ്സന്റെ സത്യാവസ്ഥ ഞാൻ മനസ്സിലാക്കാതെ തേർഡ് പാർട്ടി പറയുന്ന കേട്ട് എന്റെ പേഴ്സണെ ഞാൻ അവിശ്വസിച്ചു, ഞാൻ ചെയ്ത തെറ്റായിപ്പോയി, എന്റെ പേഴ്സണെ കെയർ ചെയ്യാതെ ഞാൻ മറ്റൊരാളുടെ പിറകെ പോയി. എന്തൊക്കെ ഇവർ നിങ്ങളോട് തെറ്റ് ചെയ്തിട്ടുണ്ടോ അതിന്റെ എല്ലാം പശ്ചാത്താപം ഇപ്പോൾ ഇവർക്ക് തോന്നുകയാണ്. കാരണം ഇത്രയും ദിവസം ഇവരുടെ കണ്ണുകൾ ആരോ അടച്ചു വച്ചിരുന്നു, ഇപ്പോൾ കണ്ണ് തുറന്നപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് തെറ്റേത് ശരിയേത് എന്ന്. ഇവർ എത്രയും ദിവസം എന്തൊക്കെ സ്റ്റെപ്പ് എടുത്തിട്ടുണ്ടോ അതെല്ലാം ഓപ്പൺ ആയിട്ടല്ല എടുത്തത്. അതായത് എല്ലാ സ്റ്റെപ്പും വേണോ വേണ്ടയോ എന്നുള്ള രീതിയിലാണ് എടുത്തത്. പക്ഷേ ഇനി ഇവർ ഓപ്പൺ ആയിട്ടൊരു സ്റ്റെപ്പ് എടുക്കാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഇവർ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം ഹൈഡാക്കി വെക്കാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാവരോടും തുറന്നു പറയുവാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർ ഓപ്പൺ സ്റ്റെപ്പ് എടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കിടയിൽ എന്തൊക്കെ മെന്റൽ സ്ട്രെസ് ആണോ ഉള്ളത് അതെല്ലാം അവസാനിപ്പിക്കുവാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. ഇതുകൂടാതെ യൂണിയന്റെ ആ ഒരു എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഓപ്പണായിട്ട് നിങ്ങൾക്ക് ജസ്റ്റിസ് തരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള ഒരു യൂണിയൻ. നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ ഈ റീഡിംഗ് കാണുന്നത് അവർ ഇനി അവരുടെ ഇമോഷൻസ് നിങ്ങളോട് തുറന്ന് പ്രകടിപ്പിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇത്രയും കാലം അവർ എല്ലാം ഹൈഡാക്കി വെച്ചിട്ടുണ്ട് എങ്കിൽ ഈ ഒരു ടൈം പീരീഡിൽ അവർ എല്ലാം തുറന്ന് എക്സ്പ്രസ് ചെയ്യുന്നതാണ്. അപ്പോൾ അവർ നിങ്ങൾക്ക് വേണ്ടി ഓപ്പണായിട്ട് സ്റ്റാൻഡ് എടുക്കും. അവർ നിങ്ങൾക്ക് വേണ്ടി അവരുടെ എക്സ്പ്രഷൻസ് എല്ലാം നിങ്ങളോട് പ്രകടിപ്പിക്കും. അപ്പോൾ വളരെ നല്ലൊരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. മുന്നേ ഇവർ വളരെ ശാന്തമായിട്ടിരിക്കുന്ന സ്വഭാവത്തിലുള്ളവരായിരുന്നിട്ടുണ്ട് എങ്കിൽ ഇവർ ഇനി എല്ലാം നിങ്ങളോട് തുറന്ന് സംസാരിക്കും. അതായത് എല്ലാം നിങ്ങളോട് പറയും, ഇന്നതുപോലെ കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറയും. ഇതുകൂടാതെ മാരേജ് റിലേറ്റഡ് ആയിട്ടും പല കാര്യങ്ങളും ഇവർ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുമായിട്ടൊരു സോളിഡ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ ഇവർ ക്രിയേറ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവരുടെ ഫാമിലിയുമായിട്ടും ഫ്രണ്ട്സുമായിട്ടും ചില കാര്യങ്ങൾ ഇവർ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കറണ്ട് ഫീലിങ്ങിൽ ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട്, കൂടാതെ നിങ്ങളുടെ കൂടെ നല്ല സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ടൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ മാരേജ് റിലേറ്റഡ് ആയിട്ട് വലിയൊരു സ്റ്റെപ്പ് ഇവരെടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഫയർ എനർജിയും റൊമാൻറ്റിക് എനർജിയും കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങളുടെ മുന്നിൽ വരാനുള്ളത് അതെല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരിക്കും വരുന്നത്. അപ്പോൾ എനർജി വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം ഇവരുടെ.
ഇവിടെ ഇമ്മീഡിയറ്റ് ആക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സന്റെ ഹാർട്ട് ചക്ര ബ്ലോക്കേജസ് ആയിരുന്നു, പക്ഷേ അത് ഹീലായിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളോടൊരു സ്നേഹം ഇവർക്ക് തോന്നാൻ തുടങ്ങിയത്. മറ്റേ ബ്ലോക്കേജ് ആയിരിക്കുമ്പോൾ നിങ്ങളോട് ഒരു സ്നേഹം ഉണ്ടാവത്തില്ല, നിങ്ങളോട് വെറുപ്പായിരിക്കും. പക്ഷേ ഹാർട്ട് ചക്ര ഹീലായി തുടങ്ങുമ്പോൾ ഇവർക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടാകുകയും നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുകയും എല്ലാം ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ത്രോട്ട് ചക്രയും ഹീലായിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ത്രോട്ട് ചക്ര ഹീലാവുമ്പോഴാണ് സംസാരം, അതായത് നിങ്ങളോട് ഒന്നും സംസാരിക്കാൻ, നിങ്ങളെ ഇഗ്നോർ ചെയ്തും നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാതെ മറ്റുള്ളവരോട് നിങ്ങളുടെ കാര്യങ്ങളൊന്നും പറയാതെ എല്ലാം ഹൈഡാക്കി വെച്ചിരുന്ന ആളാണെങ്കിൽ ഇപ്പോൾ എല്ലാവരോടും എല്ലാം ഓപ്പണായി പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുത്ത് നിങ്ങളോട് ഇവരുടെ ഇമോഷൻസും എല്ലാം ഫീലിങ്സും എല്ലാം എക്സ്പ്രസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ത്രോട്ട് ചക്രയുടെ ആ ഒരു ഹീലിംഗ് ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞത് തേർഡ് പാർട്ടി എൻഡായാൽ മാത്രമേ നമുക്ക് തമ്മിൽ ഒന്നാവാൻ സാധിക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ പോലും തേർഡ് പാർട്ടി എൻഡാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാർമിക് എനർജി എൻഡാവാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു സെലിബ്രേഷൻ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. രണ്ട് തൊട്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നതാണ്. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഒരു ഡിസിഷനോട് കൂടിയായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ചുമ്മാ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പോവാം അങ്ങനെയല്ല, ഒരു ഡിസിഷനോട് ഒരു തീരുമാനത്തോടു കൂടെയായിരിക്കും അവർ വരുന്നത്. ഇവിടെ തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ട് പല കാര്യങ്ങളും നിങ്ങളോട് ഇവർ പറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്കിടയിൽ എന്തൊക്കെ ബ്ലോക്കേജസ് ആണോ ഉണ്ടായിരുന്നത്, അത് ഏതറ്റം വരെ ഹീലായിട്ടുണ്ട്, ഏതറ്റം വരെ ഇനി ബാക്കിയുണ്ട് ഹീലാവാൻ, എല്ലാ കാര്യങ്ങളും എ ടു ഇസഡ് കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഡിഫറൻസസ് ഉണ്ട് എങ്കിൽ, അതായത് ഒരാൾ മാരേജ്, ഒരാൾ സിംഗിൾ, ഇല്ലെങ്കിൽ ഒരാൾ വിധവ, ഒരാൾ സിംഗിൾ, അങ്ങനെയൊക്കെ ഉള്ള സിറ്റുവേഷനിൽ കാസ്റ്റ്, കൾച്ചർ, സ്റ്റാറ്റസ് എന്തെങ്കിലുമൊക്കെ ഡിഫറൻസ് ഉണ്ട് എങ്കിൽ അതുപോലും ബാലൻസ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. എല്ലാം ബാലൻസ് ആവുന്നതും നിങ്ങളുടെ ലൈഫിൽ സെലിബ്രേഷൻ വരുന്നതെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ ഒരു ഇൻറ്റൻഷൻ സെറ്റ് ചെയ്തിട്ട് അതിൽ വർക്ക് ചെയ്യാനാണ്. അത് നിങ്ങൾ മൂന്നും നാലും ഇൻറ്റൻഷൻ സെറ്റ് ചെയ്ത് വർക്ക് ചെയ്താൽ ഒന്നും പോലും നടക്കത്തില്ല. അതുകൊണ്ട് ഒരു ഇൻറ്റൻഷൻ സെറ്റാക്കി അത് നടന്നതിന് ശേഷം അടുത്ത ഇൻറ്റൻഷനിൽ പോവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അതായത് ഒരു വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുന്നു, അവരെ മാരേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒരു ഇൻറ്റൻഷൻ സെറ്റാക്കി അതിനു വേണ്ടി മാനിഫെസ്റ്റേഷൻ ചെയ്യുക. കരിയർ ആണെങ്കിൽ കരിയർ, നിങ്ങൾക്ക് കൺസീവ് ചെയ്യണമെങ്കിൽ കൺസീവ് ചെയ്യാനുള്ള ഒരു ഇൻറ്റൻഷൻ, എന്താണോ നിങ്ങളുടെ ഇൻറ്റൻഷൻ, നിങ്ങൾ ജോബ് എല്ലാം അങ്ങനെ ഓരോന്നിനും ഓരോ ഇൻറ്റൻഷൻ സെറ്റാക്കി അത് വർക്കായതിനു ശേഷം അടുത്തതിലേക്ക് പോവുക.
സെക്കൻഡ് മെസ്സേജ്, നിങ്ങൾ എന്താണോ തെറ്റ് ചെയ്യുന്നത് ആ തെറ്റിൽ നിന്നൊരു പാഠം പഠിച്ച് നിങ്ങൾ മുന്നോട്ട് പോകാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ വൈബ്രേഷൻ എപ്പോഴാണോ ഹൈ ആയിട്ടിരിക്കുന്നത് ആ സമയം മാനിഫെസ്റ്റേഷൻ ചെയ്യുക. ആ സമയം മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ആഗ്രഹം നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. നെക്സ്റ്റ് മെസ്സേജ് ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളുടെ ഓരോ ദിവസവും കൂടുതൽ നല്ലതാക്കാൻ ശ്രമിക്കണം. അതായത് നമ്മൾ നാളെ മരിക്കുമെന്നറിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ ദിവസം എന്തൊക്കെ വ്യവസ്ഥകൾ ചെയ്യും, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും, അയ്യോ നമ്മൾ നാളെ മരിക്കുമല്ലോ എന്ന് വിചാരിച്ച്. അതേപോലെ നമ്മൾ എല്ലാ ദിവസവും നല്ലത് കൂടുതൽ നല്ലതാക്കാൻ ശ്രമിക്കുക. നമുക്ക് ഓരോ ദിവസം കൂടുതൽ കിട്ടുന്നില്ലേ, അപ്പോൾ ആ ഒരു ദിവസത്തെ നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കണം. അല്ലാതെ നെവർ മൈൻഡായിട്ട് വെറുതെ സമയം തള്ളി നീക്കി കൊണ്ട് പോവാതെ കൂടുതൽ നല്ലതാക്കുക. ആ ഒരു ദിവസത്തെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നല്ല കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതൊക്കെ നമ്മൾ ചെയ്യുക. കിട്ടിയതൊരു ജീവിതമാണ്. ആ ഒരു ജീവിതത്തിനെ മാക്സിമം നല്ലതാക്കി കൊണ്ടുപോകാൻ ശ്രമിക്കുക നിങ്ങൾ. നെക്സ്റ്റ്, നിങ്ങളിൽ പല ആൾക്കാരും നിങ്ങളുടെ ബോഡി നോക്കുന്നില്ല, നിങ്ങളുടെ ബോഡിയെ നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല. ആവശ്യമില്ലാത്ത ജങ്ക് ഫുഡ്സും എല്ലാം കഴിച്ച് നിങ്ങളുടെ ബോഡിയെ നിങ്ങൾ മോശമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ബോഡിയെ നിങ്ങൾ ആദ്യം റെസ്പെക്റ്റ് ചെയ്യൂ, ബോഡിയെ നോക്കൂ എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നെക്സ്റ്റ്, ഒരു വ്യക്തിയെ നമ്മൾ ഒരിക്കലും പ്രീ ജഡ്ജ് ചെയ്യാൻ പാടില്ല. അതായത് അവരെക്കുറിച്ച് നല്ല രീതിയിൽ അറിയാതെ വെറുതെ പ്രീ ജഡ്ജ് ചെയ്യാൻ പാടില്ല എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. കൂടാതെ നിങ്ങൾ ഇങ്ങനെയുള്ള കർമ്മം ചെയ്യുക. ആ ഒരു കർമ്മം നിങ്ങൾ ചെയ്യുന്നതിലൂടെ മറ്റുള്ളവർക്ക് നിങ്ങളൊരു ഇൻസ്പിരേഷൻ ആവണം. ആ രീതിയിലുള്ള കർമ്മം നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.